ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളെല്ലാം കൊതിപ്പിക്കാനായിട്ട് ഞാൻ നല്ലൊരു ചമ്മന്തിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ച് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാണ്. കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഇത് മാത്രം കൂട്ടി ചോറൊക്കെ കഴിക്കാം. ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ്. അപ്പോൾ ആ ഒരു ചമ്മന്തിയുടെ റെസിപ്പിയിലോട്ട് കടന്നാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ കുറച്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഒരു 10-12 എണ്ണം ഉണ്ടാവുമായിരിക്കും. അപ്പം ഞാൻ കാശ്മീരി ചില്ലിയും അതുപോലെ സാധാ എരിവുള്ള മുളകുമൊക്കെ ചേർത്താണ് ഞാൻ ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ എരിവ് ആവശ്യമില്ലാത്തവർ അത് ഒഴിവാക്കുക. ഇനി നമുക്കിതിനെ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ നമുക്ക് ഇതിനെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഈ മുളകൊന്ന് ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് വറുത്ത് കോരിയെടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ മുളകൊക്കെ വറുത്തെടുക്കുമ്പോഴേക്കും നമ്മൾ തീ കുറച്ചിട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ മുളകൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോയിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോകും. അപ്പോൾ ദാ മുളകൊക്കെ ഒന്ന് ഇതേ പരുവത്തിലൊന്ന് വറുത്ത് കോരിയെടുക്കണം. ദാ ഏകദേശം നമ്മുടെ മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ദാ ഇത്രമാത്രം മൂത്ത് കിട്ടിയാൽ മതിയാകും. ഞാൻ അങ്ങനെ ദാ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അങ്ങനെ മുളകെല്ലാം ദാ വറുത്ത് കോരി ഞാൻ തണുക്കാനായിട്ടൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് 1 ടേബിൾ സ്പൂണോളം മല്ലിയാണ് വേണ്ടത്. മല്ലി ഒരുപാടൊന്നും കൂടി പോകണ്ട, 1 ടേബിൾ സ്പൂൺ മാത്രം മതിയാകും. അതും കൂടെ ഒന്ന് ഈ ഒരു എണ്ണയിലിട്ട് നമുക്ക് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ എനേബിൾ ചെയ്തിടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല നല്ല വീഡിയോസ് എല്ലാം ഞാൻ എൻ്റെ ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദാ മല്ലിയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴേക്കും അതിനെ ഞാൻ കോരി ഒരു ഈ മുളകിൻ്റെ കൂടെ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തണുക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ആകുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ആ ഒരു ചമ്മന്തിക്കുണ്ടാകുന്നത്. ചെറിയ ഉള്ളിയും കൂടെ ഞാനിതാ തൊലിയെല്ലാം കളഞ്ഞെടുത്ത കുറച്ച് ചെറിയ ഉള്ളി ഉണ്ടായിരുന്നു, അതിനെ ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് എണ്ണയിൽ നിന്ന് മൂത്ത് വരണം. അതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് അതിനെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതുപോലുള്ള ചമ്മന്തികളൊക്കെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കി കഴിഞ്ഞാൽ മക്കൾക്കും എല്ലാം നല്ല ഇഷ്ടപ്പെടും. അധികം എരിവൊന്നും ഉണ്ടാവില്ല. നമ്മുടെ ദോശയ്ക്ക് ഇഡ്ഡലിക്ക് ഒക്കെ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ്.
ഇടയ്ക്കൊക്കെ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും കപ്പയുടെ കൂടെ കഴിക്കാനും ഒക്കെ ഇതുപോലുള്ള പലതരം ചമ്മന്തികൾ നമ്മൾ തയ്യാറാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും നല്ലപോലെ ഇഷ്ടപ്പെട്ടു ഈ ഒരു ചമ്മന്തി. അങ്ങനെ ദാ ഞാൻ ആ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് നേരം കൂടെ ഒന്ന് കിടക്കട്ടെ. ആ സമയത്തേക്ക് നമ്മൾ ഈ ഉള്ളിയിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം പുളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ദാ ഈ ഇത്രയും മാത്രം മതിയാകും. ഈ പുളിയും കൂടി ഇട്ടിട്ട് അതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പം ഞാൻ തീയൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ചട്ടിയുടെ ചൂട് കൊണ്ട് ആ പുളിയും ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടും. ഇനി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ആദ്യം തന്നെ വറുത്ത് വെച്ചിരിക്കുന്ന മുളകും മല്ലിയും കൂടി ഇട്ട് കൊടുത്തൊന്ന് പൊടിച്ചെടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാകും. അതിന് ശേഷം നമുക്ക് പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ആദ്യം നമ്മൾ മുളകും മല്ലിയും മാത്രം ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ട് നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇതാ ഈ ഒരു പരുവത്തിൽ വേണം പൊടിച്ചെടുക്കാൻ. കണ്ടോ, ഈ ഒരു രീതിയിൽ വേണം പൊടിച്ചെടുക്കാൻ. ഇതിലേക്ക് നമുക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും പുളിയും കൂടെ ഇട്ട് കൊടുത്ത് അതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒരുപാട് ഫൈൻ പേസ്റ്റായിട്ടൊന്നും അരഞ്ഞു പോകണ്ട, ചെറിയ രീതിയിലൊന്ന് അരച്ചെടുത്താൽ മതിയാകും. ഇതിലേക്ക് ഞാൻ വെള്ളമോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇത്ര മാത്രം വെച്ച് തന്നെ ഞാൻ അരച്ചെടുക്കുന്നത്. അതിലേക്ക് ഇനി ഒരു അര ടീസ്പൂണോളം ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. ശർക്കര ആവശ്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതാ കണ്ട, ഈ ഒരു പരുവത്തിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ലൊരു ചമ്മന്തിയാണ് കേട്ടോ. ചെറിയ മധുരവും പുളിപ്പും എരിവും എല്ലാം ഉള്ള ഒരു ചമ്മന്തിയാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ അതിന് ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുകയാണ്. നല്ല കറക്റ്റാണ്, നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കേണ്ട. നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് തന്നെ ഇതിനെല്ലാം വറുത്തെടുത്തത്. അപ്പോൾ അത് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു നാടൻ ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ചോറിട്ടിട്ട് ഈ ഒരു ചമ്മന്തിയും കൂട്ടി കഴിക്കുകയാണ് കേട്ടോ.
അടിപൊളി ചമ്മന്തിയായിരുന്നു, ഒരു രക്ഷയില്ല. നല്ല super ടേസ്റ്റായിട്ടുള്ള നല്ല ചമ്മന്തിയാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. കറികളൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് ഇതുപോലുള്ള ചമ്മന്തികൾ മാത്രം കൊണ്ട് നമുക്ക് ചോറൊക്കെ കഴിക്കാം. നല്ല കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ കിടിലൻ ചമ്മന്തിയാണ്. അപ്പോൾ എന്താ ഞാനങ്ങനെ ഒന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പം എന്താ നല്ല പോലെ ചോറിനകത്തിലോട്ട് ഇങ്ങനെ ഒന്ന് കുഴച്ച് കുഴച്ച് അതിനെ ഒന്ന് പരുവാക്കിയെടുക്കണം. ഇതിൻ്റെ കൂടെ ഒരു പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. പക്ഷെ പപ്പടം ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. എന്നാലും എനിക്ക് ഇതുപോലുള്ള മുളക് ഒക്കെ ചമ്മന്തിയൊക്കെ കൂട്ടിയൊക്കെ എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ കഴിക്കുന്ന വീഡിയോയും കൂടെ നിങ്ങൾ കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. കൊതി സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഞാൻ പോയി പെട്ടെന്നൊരു 7 വാഴയിലയൊക്കെ വെട്ടിക്കൊണ്ട് വന്നിട്ട് അങ്ങനെ തയ്യാറാക്കിയതാണ്. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. പുതിയ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thank you.